വെസ്റ്റേൺ എക്കണോമി ശരിക്കൊരു ഫ്ലോ പോസ്റ്റ് കോവിഡിൽ ഒരു ഫ്ലോ തുടങ്ങിയിരുന്നു.
അതെ. ഉം.
പക്ഷെ അവിടെ ചൈന ആയിരുന്നു, അതിൻ്റെ ചൈന ഗ്രാ കംപ്ലീറ്റ് കൊട്ടയിലാക്കി പോകുന്ന സിറ്റുവേഷൻ ആയിരുന്നു.
ആ അതെ. ഉം.
പക്ഷെ ചൈനയാണല്ലോ ഈ കോവിഡിൻ്റെ പിന്നെ എന്താ പറയുക വൈറസ് അല്ലെങ്കിൽ ഇറക്കി കൊണ്ടുവന്ന ചൈനയാണ്.
അതെ, കോവിഡ് കൊണ്ടുവന്നതും അതെ എന്ന് വിചാരിക്കുന്നു.
അതിൽ അപ്പൊ ചൈനയുടെ ഇമോഷണലി ഭയങ്കര അറ്റാക്ക് തുടങ്ങി ആൾക്കാർ, ഇമോഷണൽ അറ്റാക്ക്.
ഉം. അതെ.
അപ്പോൾ അതിന് പകരം ഒരു ഓൾട്ടർനേറ്റീവ് ഏതാ? ഇന്ത്യയുള്ളൂ.
ഉം.
That is a market.
ഉം.
അപ്പോൾ ഫ്ലോ വെസ്റ്റേണിന് ഇവിടെ എത്തും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരും.
ഉം.
അപ്പോൾ ഇന്ത്യ അതിനനുസരിച്ച് മാറും എന്നുള്ള ഒരു ടോക്ക് നമ്മൾ തന്നെ ക്രിയേറ്റ് തുടങ്ങി.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് പറഞ്ഞ ഏറ്റവും നല്ല ആൾക്കാരെ കൊണ്ട്, കാരണം ട്രാക്ക് റെക്കോർഡ് സക്സസ്ഫുൾ ഓണ്ടർപ്രണേഴ്സ് പറയുമ്പോൾ അതിന് ആൾക്കാരെ ആക്സെപ്റ്റൻസ് ഉണ്ടോ?
ഉം. ഉം.
ഞാൻ ഇവിടുത്തെ നമ്മളിങ്ങനെ എൻ്റെ മനസ്സിൽ രാത്രി ഞാൻ പന്ത്രണ്ട് രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഉറങ്ങും ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട്. അപ്പം ഞാൻ അഹമ്മദ് ഖനെ മെസ്സേജ് ചെയ്തിട്ടു, ആസ്റ്റർ ആസാദ് ഖനെ, എൻ്റെ ക്ലയൻറ്റ് ആസാദ് ഖനെ മെസ്സേജ് ചെയ്തു. പിന്നെ പാൽ രമേശ് ഏട്ടൻ, U L C C Ramesh ഏട്ടനെ, അതേപോലെ ഡോക്ടർ സജി ഗോ പിന്നെ ഗോ നമ്മളെ ഐ എമ്മിൻ്റെ അവരെയൊക്കെ മെസ്സേജ് ചെയ്തു, എ ബി സി മദനി, പിന്നെ ഈവൻ നമ്മുടെ പട്ടാഭിരാമൻ, പട്ടാഭിരാമനൊക്കെ മെസ്സേജ് ആഷിഖ് ഞാൻ പറഞ്ഞു എനിക്ക് ഒരു വീഡിയോ ചെയ്യണം, വീട്ടിൽ നിന്ന് മക്ക ആരോടെങ്കിലും ഒന്ന് എടുപ്പിച്ച് ഒന്ന് ഇട്ട് ഇതിന് എനിക്ക് അയക്കാം.
ആ അതെ. ഉം. ഉം.
അപ്പോൾ എന്താ, അയ്യോ ആഷിഖ് മാർക്കറ്റ് പ്രശ്നമല്ലേ എന്ന് ചോദിക്കും പട്ടാ.
ഉം.
ഞാൻ ചോദിച്ചു നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ആൾക്കാർക്ക് വിസിബിലിറ്റി കൂടും, സൂം ഫോൺ യൂസ് ചെയ്യാണ്, ഇൻസ്റ്റ, വാട്സപ്പ്, Facebook.
ഉം.
അപ്പോൾ ആൾക്കാർക്ക് വിസിബിലിറ്റി കൂടുമ്പോൾ ആൾക്കാരെ സ്വയം പ്രദർശിപ്പിക്കൽ കൂടും.
ഉം. ഉം.
സ്വയം പ്രദർശിപ്പിക്കൽ കൂടുമ്പോൾ നിങ്ങളെ ഡ്രസ്സിന് ഡിമാൻഡ് കൂടൂലേ?
ഉം. ഉം.
ആ ആ ആ ആ ആ ആ എന്ന് പറഞ്ഞു. ആ അപ്പം വെറൈറ്റി ഓഫ് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മൂവിങ് സാധനങ്ങൾ വില കുറ വില കോസ്റ്റ് കുറഞ്ഞിട്ട് വേഗം വേഗം മൂവ് ചെയ്യുന്നത്, ആ അത് മാർക്കറ്റ് ഉണ്ട്, നിങ്ങളത് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞേനെ.
ഉം. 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 ഉം.
ആസ്റ്ററിനെ കൊണ്ട് പറയുക, പിന്നെ ആസാദ് കറി പറഞ്ഞ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിൽ കേരളത്തിന് ഇമ്പോർട്ടൻസ് നിങ്ങൾ പറഞ്ഞാൽ മതി.
ഉം.
ആദ്യം ഇത് പറയുമ്പോൾ ഒക്കെ ഓക്കെ അല്ല പ്രശ്നമാണ്, പക്ഷെ പ്രശ്നത്തിൻ്റെ ഇടയിൽ ഒരു പ്ലസ് ഉണ്ട്.
ഉം. ഉം.
ഈ സീരീസ് ഞാൻ ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു.
ഉം.
അപ്പം ഡോക്ടർ സജി പറഞ്ഞ എന്നോട് ഏറ്റവും പറഞ്ഞ, ഈ സമയത്ത് ആര് ചാടുന്നോ ഓൻ കഴിച്ചിലാവും, ആരവിടെ ഇരിക്കുന്നോ ഓൻ ഭൂമിൻ്റെ താഴോട്ട് പോകും.
ഉം. ഉം. ഉം.
ഉം.
ഉം.